ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസ ഫലമാണ്. അത് കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമാണ് ജൂൺ മാസം. അതായത് ധനസ്ഥാനത്ത് ചൊവ്വ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ പല രീതിയിലും കർക്കിടകം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാജയോഗകാരകനാണ് ചൊവ്വ. അത് ഭൂമികാരകനാണ്, പ്രവൃത്തികാരകനാണ്, രക്തകാരകനാണ്, തേജസ്സിന്റെയും ഓജസ്സിന്റെയും ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഗ്രഹമാണ്. അത് തൻ്റെ ബന്ധുക്ഷേത്രത്തിലാണ് സ്ഥിതി വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആരോഗ്യം പൊതുവെ തൃപ്തികരമായി, ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുന്നതിനും പ്രവർത്തികളിൽ വിജയം വരിക്കുവാനും ആരോഗ്യത്തോടുകൂടി നല്ല മനസ്സും നല്ല ശരീരവും ഒക്കെ ഈ ജൂൺ മാസത്തിൽ സുഖവും സന്തോഷവുമുള്ള മാസമാണ്. ദാമ്പത്യ ഭാവത്തെ സൂചിപ്പിക്കുന്ന ആ മകരം രാശി, മകരം രാശിയിൽ രാശിയുടെ അധിപന്റെ സ്ഥിതിയൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ വളരെ അനുകൂലമാണ്. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ വാഹനം വന്നു ചേരുന്നതിനോ ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനോ ആഭരണങ്ങളും പുതുമയുള്ള വസ്ത്രങ്ങളും വന്നു ചേരുന്നതിന് ദമ്പതികളായിട്ടുള്ളവർക്ക് നല്ല യോഗവും ഭാഗ്യവുമുള്ള ഒരു മാസമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അത് പ്രാഥമിക വിദ്യാഭ്യാസത്തെ സ്ഥിതി പ്രാഥമിക വിദ്യാ രംഗത്ത് ഉള്ളവരായാലും ഉപരി പഠനത്തിലായാലും ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരായാലും അവർക്ക് നല്ല രീതിയിൽ വിദ്യാ വിജയങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. കൂടാതെ പഠിച്ച വിദ്യക്കനുസരിച്ച് ധന ആഗമന യോഗത്തോടുകൂടി നല്ല ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉദ്യോഗാർത്ഥികൾക്കും ഒക്കെ സാധിക്കും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്കും ടെസ്റ്റുകളൊക്കെ വിജയിക്കുന്നതിനുള്ള യോഗമുണ്ട്. സന്താന ഭാഗ്യം പ്രായമായ മാതാപിതാക്കൾക്ക് അവരുടെ മക്കളെ കൊണ്ട് നല്ല അനുഭവങ്ങൾ ഉള്ള സമയമാണ്. കർക്കിടകം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം തൊഴിൽ സ്ഥാനാധിപൻ കൂടിയാണ് ആ ചൊവ്വ. അപ്പോൾ തൊഴിൽപരമായ പലവിധ നേട്ടങ്ങളും വന്നു ചേരുവാൻ ഭാഗ്യമുള്ള ഒരു മാസമാണ്.
പ്രത്യേകിച്ച് വിദേശത്ത് പോകുന്ന കാര്യത്തിൽ, അതായത് സ്വന്തം നാട് വിട്ടു നിൽക്കുക. ഇപ്പോൾ അങ്ങനെയാണല്ലോ, സ്വന്തം നാട്ടിലല്ലല്ലോ അധികം ആൾക്കാർക്കും നല്ല ജോലികൾ കിട്ടുക. അങ്ങനെയുള്ളവർക്ക് നല്ലതാണ്. അതുപോലെ തന്നെയാണ് ഗവൺമെന്റ് ജോലിക്കാരായാലും അധ്യാപകരായാലും നമ്മുടെ നാട്ടിൽ തന്നെ I T മേഖലകളിലും മെഡിക്കൽ രംഗങ്ങളിലുമൊക്കെ ജോലി ചെയ്യുന്നവർക്കും പുരോഗതി വന്നു ചേരും. പൊതുവെ തീരദേശത്തൊക്കെ ഉള്ളവർ അതീവ ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ പാലിക്കണം. പ്രത്യേകിച്ച് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിക്കേണ്ട സമയമാണ്. മഴക്കാലമാണല്ലോ. അപ്പോൾ മത്സ്യബന്ധനത്തിനൊക്കെ പോകുന്നവർ അതീവ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. സഹോദര സ്ഥാനീയരും സുഹൃത്തുക്കളുമൊക്കെ സഹായത്തിന് ഉണ്ടാകും. സഹോദര സഹോദരർ മൂലം അതീവ അതീവ ക്ലേശങ്ങളൊക്കെ അനുഭവിച്ച രാശിക്കാരാണ് ഈ കർക്കിടകൻ രാശിക്കാർ. അതൊക്കെ മാറി നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തുന്നതിനും സഹോദരങ്ങളുമായി ബന്ധം നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാനും ഒക്കെ സാധിക്കുന്ന ഒരു മാസമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.